എന്നെ കഴിഞ്ഞ ദിവസം ഒരു എക്സൈസ് ഇൻസ്പെക്ടർ വിളിച്ചു, റിട്ടയർഡ് എക്സൈസ് ഇൻസ്പെക്ടർ. അങ്ങനെ പറഞ്ഞു, ഈ ഡ്രഗ്സിനെ ചൊല്ലി ഇത്രയും വലിയ ബഹളം നടക്കുന്നുണ്ടല്ലോ ഇവിടെ. പാകിസ്ഥാൻ, ഇന്ത്യ, ചൈന, പഴയ OPM route എന്നൊക്കെ പറയുന്ന ആ റൂട്ട് തന്നെയാണ് ഇപ്പോഴും കിടന്ന് കളിക്കുന്നത്. അതിൻ്റെ മെറ്റീരിയൽ മാറി പുതിയ പുതിയ മയക്കുമരുന്നുകൾ വന്നു. ഇതിങ്ങനെയാണ് സാധനം. ഈ ഫെൻറ്റനിൽ ഒരുപക്ഷെ ഇന്ത്യയിലൂടെ പോവുകയും ഇന്ത്യയിൽ കുറച്ച് വിതരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ടാവണം. അതുകൊണ്ടാണ് ഈ 5000 കോടി രൂപയുടെ മയക്കുമരുന്ന് ഗുജറാത്തിൽ പിടിച്ചു. 5000 crores worth, 5000 കോടി രൂപ വിലയുണ്ട് അതിന്. ആകെ അതൊരു ചെറിയ സഞ്ചിയായിരിക്കും സാധനം, പക്ഷേ 5000 കോടി രൂപ അതിൻ്റെ വില. ഇതൊക്കെ നടക്കുന്ന നമുക്ക് കണ്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇത് ചൈന ചെയ്യുന്നുണ്ട്. ചൈനയിൽ നിന്ന് പല വഴിക്ക് മെക്സിക്കോയിലെത്തി. മെക്സിക്കോ, പിന്നെ ആ തെക്കേ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വലിയ ഡ്രഗ് കാർട്ടൽസാണ്. ബിലീവ് മീ, ഡ്രഗ് കാർട്ടൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ തമ്മനം ഷാജിയുടെ മാതിരി ഗുണ്ടാസംഘമൊന്നുമല്ല. ഡ്രഗ് കാർട്ടൽസിന് സ്വന്തമായ വിമാനമുണ്ട്, യുദ്ധവിമാനം സ്വന്തമായതുണ്ട്, എയർപോർട്ടുണ്ട്, സബ്മറൈൻസ് ഉണ്ട്. ചെറിയ ചെറിയ രാജ്യങ്ങളാണ്.
സബ്മറൈൻസ് ഉൾപ്പെടെ.
അന്തർവാഹിനിയുണ്ട് അവരുടെ. ക്യൂബയിൽ അവർക്ക് സെറ്റപ്പുണ്ട്. മെക്സിക്കോയിൽ 2-3 ആഗോള പ്രശസ്ത ഡ്രഗ് കാർട്ടലുണ്ട്. ഇവരുടെ ബിസിനസ് തന്നെ ഡ്രഗ് കാർട്ടലാണ്. ഈ ഇന്ത്യയിൽ നിന്ന് പോയി എന്ന് പറയുന്നില്ലേ, ഇപ്പം തിരിച്ചയച്ചു, ചങ്ങലയിട്ടു, അയ്യോ ഞാൻ പാവം എന്നൊക്കെ. ഇവനൊന്നും പാവമൊന്നുമല്ല. ഇവൻ പോയത് 110 രാജ്യങ്ങൾ വരും. മെക്സിക്കോയിൽ പോയി ഡ്രഗ് കാർട്ടലിൻ്റെ കയ്യിൽപ്പെടും. അവർ പറയും ഞങ്ങൾ മതിൽ കടത്തി വിടാം, പക്ഷേ ഞങ്ങൾ തരുന്നൊരു പൊതിയും കൂടെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. അപ്പോഴത്തേക്ക് ഇവൻ വിഷമിച്ച്, ഡോങ്കി റൂട്ടെന്നാണ് ഇതിനെ വിളിക്കുന്നത്. 4 ദിവസം നടക്കണം, വേറെ ഒരു വഴിയിൽ നടക്കുക, അതേ മാർഗ്ഗമുള്ളൂ. 4 ദിവസം വന്യമൃഗങ്ങൾ നിറഞ്ഞ കാട്ടിലൂടെ നടന്ന് നദിയും നീന്തി കടന്നു വേണം മെക്സിക്കോയുടെ അതിർത്തിയിലേക്ക് പോകാൻ. വഴിയിൽ വെച്ച് ചത്തുപോയാൽ പോയി. ഇപ്പം ഈ പിടിച്ചോണ്ട് വന്നവരോട് ചോദിച്ചാൽ മതി, നീ പോകുമ്പോൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പം തിരിച്ചെത്ര എണ്ണം വന്നു എന്ന് ചോദിച്ചാൽ അവൻ പറയും 2-3 എണ്ണം വഴിയിൽ പോയി ചേട്ടാന്ന് പറയും. പണ്ട് നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോഴില്ലേ, തിരിച്ചു വന്നാൽ വന്നു, പുലി പിടിച്ചാൽ പോയി. അങ്ങനെയാണ് ഈ ശരണം വിളിയും കൂട്ടമായിട്ടേ പോവുള്ളൂ, കാരണം കാടാണ്. ഇതുപോലെ 4 ദിവസം നടന്നാണ് ഇവന്മാർ പോയിട്ട് ഈ ഡ്രഗ് കാർട്ടലുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. മതിൽ കടത്തി അപ്പുറത്ത് വിടുക, അപ്പുറത്ത് സ്വീകരിക്കാൻ ആളുണ്ടാവുക, ഇതെല്ലാം ഈ അറേഞ്ച്മെൻറ്റിൽ പോയവരാണ്, കുറ്റവാളികളാണ്. അതുകൊണ്ടാണ് അവരെ വിലങ്ങ് വെച്ചത്. വാസ്തവത്തിൽ ട്രംപിന് വേണമെങ്കിൽ അവരെ ഗ്വാണ്ടനാമോ ജയിലിൽ കൊണ്ടുവിടാം, അത് ചെയ്യാഞ്ഞത് വലിയ കാര്യമൊന്നും വിചാരിക്കുക. ഇവരെല്ലാം ഈ ഡ്രഗ് കാരിയേഴ്സാണ്, ഫെൻറ്റനലിൻ്റെ കളിയാണ്. ഈ ട്രംപിന് വേറൊരു കാര്യമുണ്ടറിയാമോ? ട്രംപിൻ്റെ അനിയനാണെന്ന് തോന്നുന്നു, സഹോദരൻ, ഈ ഡ്രഗ്സിലാണ് മരിച്ചു പോകുന്നത്.
അതുകൊണ്ട് ട്രംപിന് വല്ലാത്ത ഒരു രോഷമാണ് ഡ്രഗ്സിനോട്. ട്രംപ് ഇങ്ങനെയൊക്കെ പെരുമാറുമെങ്കിലും ട്രംപ് മദ്യപിക്കില്ല, ട്രംപ് പുകവലിക്കില്ല. There are lot of positive qualities in that man. ഇനി അങ്ങനെ അത് പരസ്യപ്പെടുത്താറൊന്നുമില്ല. ബട്ട് ഇങ്ങനെ ഒരു സൈക്കോളജിക്കൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ട്രംപിനുണ്ട്. അതുകൊണ്ട് ട്രംപ് ഡ്രഗ്സുമായിട്ട് കോംപ്രമൈസ് ചെയ്യുന്ന പ്രശ്നം ഇപ്പോൾ പുള്ളി തുറന്നു പറഞ്ഞു, this is coming from Mexico and can be routed to China. അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ ചൈനയിലാണ്. ഇപ്പോൾ ചൈന പറഞ്ഞു ഞങ്ങൾക്ക് ഭയങ്കര ഡ്രഗ് എന്താ പ്രിവെൻഷൻ പോളിസിയുണ്ട്. പോളിസി എല്ലാവർക്കും ഉണ്ടെന്നേ. നമുക്കിവിടെ Narcotic and Psychotropic Substance Act, NDPS Act, Narcotic Drugs and Psychotropic Substance Act, ഇങ്ങനത്തെ ഒരു വായിക്കൊള്ളാത്ത പേരാണ് അതിൻ്റെ. 1985 നിലവിൽ വന്നതാണ്. ഭയങ്കര സ്ട്രിക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ പ്രൊസീജിയർ ചെയ്ത് കോടതിയിൽ എത്തിച്ചു കഴിയുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും ഒരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ആനുകൂല്യം പ്രതിക്ക് കിട്ടിയ ആൾ പോകും. Anyway, that is another issue. ഞാൻ പറയുന്നത് എല്ലാ രാജ്യത്തും ഇതിന് നിയമമൊക്കെ ഉണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. ബട്ട് ചൈന അതൊന്നും വകവയ്ക്കുന്നവരല്ല.